ഘടകകക്ഷികളുടെ പടലപ്പിണക്കങ്ങൾക്കിടെ സ്ഥാനാർഥി ചർച്ചകളിലേക്ക് കടന്ന് ഇടതുമുന്നണി. ഈ മാസം 23-ന് ഇടതുമുന്നണി യോഗം ചേരും. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകൾ നടക്കും. ഇടതുമുന്നണി യോഗത്തിന് ശേഷമാകും ഘടകകക്ഷികളുമായുള്ള ഉഭയകക്ഷി ചർച്ച ആരംഭിക്കുക.
തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം നടക്കുന്ന മൂന്ന് രാഷ്ട്രീയ ജാഥകളും സമാപിക്കുന്നതോടെ സീറ്റ് വിഭജന ചർച്ചയിലേക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും കടക്കാനാണ് UDFന്റെ തീരുമാനം. സീറ്റ് വിഭജന തീരുമാനം ഉഭയകക്ഷി ചർച്ചയിലാണ് ഉണ്ടാവുക. എന്നാൽ പൊതുവായ ചർച്ചകൾക്ക് വേണ്ടിയാണ് തിങ്കളാഴ്ച മുന്നണി യോഗം വിളിച്ചിരിക്കുന്നത്. LDF യോഗത്തിന് മുന്നോടിയായി ശനിയാഴ്ച CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരും. മുന്നണിയിലെ സീറ്റ് വിഭജനം എങ്ങനെയായിരിക്കണമെന്നതിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഏകദേശ തീരുമാനമുണ്ടാവും. നവകേരള സർവേക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യമടക്കം യോഗം വിലയിരുത്തും. ഘടകകക്ഷികളുടെ സീറ്റ് വിഭജനവും ചർച്ച ചെയ്യും. തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിന്റെ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ജനാധിപത്യ കേരള കോൺഗ്രസിന് സീറ്റ് നൽകണമോ എന്ന കാര്യവും ചർച്ച ചെയ്യും. വെള്ളിയാഴ്ച CPM നേതൃയോഗവും ചേരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയുണ്ടായ സാഹചര്യത്തിൽ കരുതലോടെ വേണം സ്ഥാനാർത്ഥി നിർണയമെന്നാണ് വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.